നമസ്കാരം. ഞാൻ എഴുതിയ കിളിക്കൊഞ്ചലോർമ്മ എന്ന കവിത. കരയല്ലേ മുത്തച്ഛനരികെയില്ലേ പൊന്നെ, ചിരിമാഞ്ഞിടൊല്ല നിന്നാനനത്തിൽ. തിരയുന്നു വൃദ്ധനോ ചാരേ കിടക്കയിൽ, പരതുന്നു കൈകളാ കുഞ്ഞിനായി. ഇല്ലില്ലവനി വീടില്ലെന്ന സത്യത്തെ തെല്ലുനേരം മെല്ലെയോർത്തു പോകെ. നെഞ്ചിൽ കദനക്കടലടക്കി വൃദ്ധൻ പുഞ്ചിരിച്ചാ കളിക്കൊഞ്ചലോർക്കേ. ഈ കുളിർക്കാറ്റും കിളികളും പൂക്കളും ആ കുയിൽ തന്നെ പാട്ടുകളും ബാലാർക്കരശ്മിയുമാഹ്ലാദമേകില ബാലന്റെ ആനനം കണ്ടിടാതെ. നിത്യമാനന്ദിപ്പതിനായി നിമിഷങ്ങളെത്രയോ നൽകി നീ ഇത്ര നാളിൽ. മാതൃസുഖം തേടിപ്പോയി നീ ഇന്നലെ പതറുന്നയാൾ തൻ്റെ വാക്കുകളും. സത്യം ധരിക്ക വയ്യാതെ മുത്തച്ഛൻ്റെ ചിത്തം തുടിച്ചേറെ നൊമ്പരത്താൽ. അമ്മ തൻ നെഞ്ചിലെ ചൂടേറ്റു ദൂരെയാ കൺമണി മന്ദഹാസം പൊഴിച്ചു. രാവൊടുങ്ങി നൽവെളിച്ചം പരക്കുമ്പോൾ ആ മനം ശൂന്യത തേടിയെങ്ങോ. താരാട്ടു കവിയും മനസ്സുമായി തൻ കൊച്ചു പേരക്കിടാവിൻ്റെ ഓർമ്മകളിൽ, പേരക്കിടാവിൻ്റെ ഓർമ്മകളിൽ.